ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധമായ യൗമുൽ ജുമുഅയുടെ പ്രഭാത സംഗമമാണ്. അള്ളാഹു ഇത് സ്വർഗീയ സന്തോഷത്തിനുള്ള സബബായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഒരു വർഷം അള്ളാഹു നമുക്ക് നൽകുമ്പോൾ ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ചില്ലാം നിസ്കാരത്തിൻ്റെ വക്തകളാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആകുമ്പോൾ ആറായിരത്തി മുപ്പത്തി അഞ്ച് സുജൂദാണ് ഒരു കൊല്ലത്തിനിടയിൽ നമ്മൾ ചെയ്യുന്നത്. ആറായിരത്തി മുപ്പത്തി അഞ്ച് റുക്കൂഅ്. അത് സുജൂദിലേക്ക് വരികയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി എഴുപത് സുജൂദുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനിടയിൽ നമ്മൾ ചെയ്തു. ഈ പന്ത്രണ്ടായിരത്തി എഴുപത്തി അഞ്ച് സുജൂദുകളിൽ അനുഭൂതിദായകമായ എത്ര സുജൂദുണ്ട് എന്ന് നമ്മൾ എണ്ണുകയാണെങ്കിൽ റിസൾട്ട് വളരെ മോശമായിരിക്കും. സുജൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൂമിയിൽ ഒരടിമ ഉടമയായ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന സുഹൃതം സുജൂദാണ് എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തിന്റെ ആഴവും വലുപ്പവും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹിന്റെ മുമ്പിൽ നെറ്റി ഭൂമിയിൽ വെച്ച് സുജൂദ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം അള്ളാഹ് നമുക്ക് തന്നില്ലേ? ഇത് തന്നില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും കല്ലിന്റെ മുമ്പിൽ, പ്രതിഷ്ഠകളുടെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യേണ്ട അവസ്ഥ നമുക്ക് ഉണ്ടായിരുന്നല്ലോ. ബുദ്ധി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ബുദ്ധിയുള്ള എത്ര മനുഷ്യന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് അള്ളാഹിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. ഹിദായത്ത് എന്നത് അള്ളാഹുവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. ഏതോ ഒരു വീട്ടിലെ രാമന്റെ മോനായി ലക്ഷ്മിയുടെ മോനായി ആണ് നമ്മൾ പറന്നതെങ്കിൽ നമ്മുടെ സുജൂദ് ഇപ്പൊ എവിടെ ആയിരിക്കും? അതിന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തിയില്ലേ? അള്ളാഹ്ക്ക് മുമ്പിൽ ഊര ഒടിയാനും നെറ്റി വെക്കാനും നമുക്ക് കിട്ടിയ ഈ ഭാഗ്യം അതിഞ്ഞ് ഒടയരുത്, അത് കളഞ്ഞു കുളിക്കരുത്, അത് തകർന്നു പോകരുത്. ആ ഒരു ഡ്യൂട്ടിയാണ് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചത്. നമ്മളെടുക്കേണ്ട ഡ്യൂട്ടി നമ്മളെടുത്താൽ അള്ളാഹു താല ആക്കിബത്ത് ഇതിൽ സുഖമായിട്ടാണ് പൂർത്തിയാക്കി തരും. അതിന് വെള്ളിയാഴ്ചയിൽ എടുക്കേണ്ട ഒരു പണിയുണ്ട്, അതാണെന്ന് പറയുന്നത്. എല്ലാ രാവിലെയും വെള്ളിയാഴ്ച പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ പറയാറുണ്ട്. ഖുർആന്റെ ആയത്തുകൾ നമ്മൾ വെള്ളിയാഴ്ചയിൽ നിന്ന് മറ്റുള്ള ദിവസങ്ങളിലേക്ക് മാറ്റി വെക്കാറാണ്. സൂറത്തുൽ ബഖറയിലെ നമ്മളുള്ളത്. ഇൻഷാ അള്ളാഹ് അത് നാളെ മുതൽ തുടരും. അതിനിടക്ക് ജുസ്, ഹിസ്ബ്, റുബ, നിസ്ഫ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഖുർആനിൽ ചില സൂചനകളുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമ്മൾ ഷരീഫ് അഷ്റഫിനോട് പറഞ്ഞ കാരണത്താൽ ഞാൻ അദ്ദേഹത്തിന് ഉണ്ടാവില്ല എന്തെങ്കിലുമൊക്കെ കൂലി കിട്ടണം എന്നൊരാഗ്രഹം, അതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്, അതൊക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരും. ഞാൻ ഇൻഷാ അല്ലാഹ് പതിമൂന്നാം തീയതി ഒമാനിൽ പോകേണ്ട, പതിനാലാം തീയതി വരും. അപ്പൊ അദ്ദേഹമായിരിക്കും ക്ലാസ്. അന്ന് വിശാലായിട്ട് ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അതിന് കിതാബിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ കൊടുത്തോളാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പന്ത്രണ്ടായിരത്തി എഴുപത് സുജൂദ് നമ്മൾ ഒരു കൊല്ലത്തിനിടയിൽ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ഫലവത്താക്കാൻ പറ്റുന്ന സുജൂദിന്റെ അവസരമാണ് വെള്ളിയാഴ്ച. ഒന്നും കൂടി ഞാൻ കയറി പറയാം, ബുദ്ധിയുള്ള ശ്രദ്ധിക്കുന്ന തഖ്വയുള്ള മനുഷ്യന് കൊല്ലങ്ങളുടെ ഇബാദത്തിന്റെ കൂലി വാങ്ങാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. കൊല്ലങ്ങളുടെ, കൊല്ലങ്ങൾ എന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളുടെ നോമ്പിന്റെയും നിസ്കാരത്തിന്റെയും കൂലി വാങ്ങാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. ആരെങ്കിലും ഇപ്പൊ ഇന്ന് രാവിലെ നേരെ വീട്ടിൽ പോവാ, ഈ പണിയാണ് ചെയ്താൽ മതി. വെള്ളിയാഴ്ചക്കുള്ള ഒരുക്കൊക്കെ ഒരുങ്ങാം, നഖം മുടിയൊക്കെ വൃത്തിയാക്കാനുള്ള വൃത്തിയാക്കുക. എന്നിട്ട് വെള്ളിയാഴ്ച കുളി എന്നുള്ള നെയ്യത്തിൽ കുളിക്കണം. വെറുതെ ഇങ്ങനെ ചൂടെടുക്കുമ്പോ അല്ലെങ്കിൽ തണുക്കുമ്പോ ചുടുവെള്ളം ഒഴിക്കുക അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കുക എന്നാൽക്കാവരുത്. നല്ല തണുപ്പാണ്, അപ്പൊ വരി പോയിട്ട് ഹീറ്റർ ഉപയോഗപ്പെടുത്തിയിട്ട് ഒന്ന് കുളിക്കുക, അങ്ങനല്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്ന ബോധത്തോടു കൂടി വെള്ളിയാഴ്ചയുടെ കുളി സുന്നത്ത് കുളി എന്ന് പോലും നിയ്യത്ത് വെക്കണ്ടെന്ന് ഉലമ എഴുതി വെച്ചത്. വെള്ളിയാഴ്ച കുളി കുളിക്കുമ്പോ വെള്ളിയാഴ്ചന്റെ ഏ സുന്നത്ത് കുളി എന്ന് നിയ്യത്ത് വെക്കണ്ടെന്നാ. പിന്നെന്താ വെച്ചാ മതി? വെള്ളിയാഴ്ച കുളി എന്ന് വെച്ചാ മതി. കനിക്കുളി നിർബന്ധാന്നുള്ള അഭിപ്രായമുണ്ട്. ആ ജുമാക്ക് വരാത്തവർക്കും ഈ കുളി സുന്നത്താണ്. പ്രബല അഭിപ്രായത്തിൽ നിർബന്ധമല്ല, അങ്ങനെ അഭിപ്രായമുണ്ട്. ഇത് വെള്ളിയാഴ്ച ജുമാക്ക് വരാത്ത ആളുകൾക്കും ഇക്കുളി സുന്നത്താണ്. അപ്പോ വെള്ളിയാഴ്ചയുടെ ഞാനങ്ങനെ നിയ്യത്ത് വെക്കല്, വെള്ളിയാഴ്ച കുളി ഞാൻ കുളിക്കണമെന്നാ ഞാൻ നിയ്യത്ത് വെക്കല്. സുന്നത്ത് ഞാൻ കൂട്ടാറില്ല, നിയ്യത്ത് വെച്ച് കുളിക്കുക. എന്നിട്ടോ ബക്കറ വബ്തക്കർ, അതാണ് പെട്ടെന്ന് പോരാ, ആണ് താറിക്കരുത്, അങ്ങാടിയിൽ വർത്താനം പറയരുത്, പെട്ടെന്ന് പോരാ. നിയ്യത്ത് ആദ്യം പള്ളിയിൽ എത്തണം എന്നാവുക. എന്നിട്ട് ഒതോ ചെയ്ത് ഒതൊക്കെ അതിന്റെ ആദാബിൽ ചെയ്യണം, സുന്നത്തുകളൊക്കെ എടുത്തിട്ട് ചെയ്യണം. എന്നിട്ട് ധനാമിനൽ ഇമാം, ഇമാമിനോട് അടുത്ത വന്നു എന്ന് പറഞ്ഞാൽ ഒന്നാം സഫ്. ഒരു മനുഷ്യന് നിൽക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായത് ഒന്നാം സഫ് അതിന്റെ വലത് ഭാഗത്താണ്. അതാണ് അവിടെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരാൾ ഒന്നാം സഫിൽ വലത് ഭാഗത്തൊക്കെ നിന്ന് അങ്ങനെ നിസ്കരിക്കുമ്പോഴാണ് വേറെ ആൾ വന്നിട്ട് സഫ് കെട്ടണം. അപ്പൊ അയാൾ ഒറ്റക്കുള്ളൂ. ഈ പിറകിൽ ഒറ്റക്ക് സഫ് കെട്ടിയാല് മുമ്പിലുള്ള സഫ് എന്ന് ഒരാളെ ഇഷാർത്താക്കിയിട്ട് ബാക്കൊക്കെ കൊണ്ടുവരുന്ന സുന്നത്താണ്. മനസ്സിലായില്ലേ?
ഇത് ഫുള്ളായി. നമ്മളിപ്പോ സുബഹിസ്കരിക്കുമ്പോ ഇത് ഫുള്ളായി. അപ്പൊ ബാക്കിൽ ഒരാൾ വന്ന് അയാളെ കൂടെ നിൽക്കാൻ ആരുമില്ല. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാ? മുന്നിലുള്ള ഒരാളെ അപ്പൊ ഇയാളൊന്ന് അങ്ങോട്ട് ഇറങ്ങിക്കൊടുത്ത് കരുതിയിട്ട് ഇയാൾക്ക് ഈ ശ്രേഷ്ഠത പോവില്ല. പേടിക്കണ്ട. ചില ആൾക്കാർ ഞാൻ ഇറങ്ങൂല, എനിക്ക് ഒന്നാം സഭ കിട്ടണം എന്നിട്ട് അവിടെ നിൽക്കും. അവിടെ അവനോട് സഹകരിക്കണേനാണ് കൂടുതൽ കൂലി, അവിടെ നിൽക്കണേനല്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? പഠിച്ച തമ്പുരാൻ നമ്മളെന്ത് ചെയ്യാ? ഒന്നും കണ്ട് ഇറങ്ങിക്കൊടുക്കുക. അല്ലാതെ ബാക്കിന്ന് തോണ്ടുമ്പോ ഏതാണ് ഈ വലാലിന്റെ ഒന്നാം സഭ കേട് വരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തിക്കരുത്. ഈ സഹകരണം എന്നുള്ളത് എപ്പോഴും നല്ല കൂലി കിട്ടുന്ന കാര്യമാണ്. സഹകരണം അതാണല്ലോ താപനും അല്ലെങ്കിൽ ബിർരി വത്തഖ്വ. ഇത് ബിറിന്റെ മേലുള്ള സഹകരണമാണ്. അവിടെ ഒന്നാം സഭ പ്രശ്നമല്ല, അവിടെ സഹകരണത്തിനാണ് പ്രത്യേകത. അതല്ലേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നു. അയാൾ ഭയങ്കര കരച്ചിലും ഭയങ്കര പ്രയാസമൊക്കെ. എന്തിയെന്ന് ചോദിച്ചു. എനിക്ക് ഒരു ഒരാൾക്ക് ഇന്ന് കുറച്ച് പൈസ കടം കൊടുക്കാണ്ട് കയ്യിലൊന്നുമില്ല. ഈ വാ ആളൊന്ന് കാണിച്ചോണ്ടാ. എന്തേന്ന് വെച്ച് ഞാൻ അയാളോട് പറയാം, എനിക്ക് കുറച്ച് നീട്ടി തരാനാണ്. അപ്പൊ ഇബ്നു അബ്ബാസ് എന്നവരെ നിങ്ങൾ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കല്ലേ എന്ന് വെച്ച്. അതാണല്ലോ, നിനക്ക് വേണ്ടി ഞാൻ നടന്നാൽ പത്ത് കൊല്ലല്ല പതിനായിരം കൊല്ലം ഇത്തിക്കാഫിരുന്നതിനേക്കാളും കൂലി എനിക്ക് കിട്ടുന്ന സഹകരണമാണ്. ഇയാൾ പൈസ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവില്ല, മറ്റാളോട് നീട്ടിക്കൊടുക്കണമെന്ന് പറയാൻ പോവാണ്. മതി. ഇദ്ഖാലു സുറൂറി ഫീ ഖൽബി റജുലിൻ മുഹമ്മദ് മുസ്തഫ. ഒരു ദിവസം ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ സുകൃതം ഏതാന്ന് ആരാഞ്ഞപ്പോ ഹബീബിന്റെ പ്രതികരണം, നിനക്ക് ഒരു മനുഷ്യന്റെ ഹൃത്തടത്തിൽ സന്തോഷം സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണെന്നാണ്. അപ്പൊ ഇത് ഇവനെ ഒന്നാണ്ട് ഇറങ്ങിക്കൊടുക്കുക, അപ്പൊ കൂടുതൽ കൂലി കിട്ടും. മനസ്സിലായില്ലേ? അവദനാമിനൽ ഇമാം, ഇമാമിനോട് അടുത്തു. ഇനി കേട്ടോളിട്ടോ. വസ്തമഅ വ അൻസത. ഇതിൽ പലർക്കും മാർക്ക് ഉണ്ടാവില്ല. നേരത്തെ വരുന്ന ചില ആളുകളൊക്കെ നമ്മളെ നാട്ടിലുണ്ട്, പല നാട്ടിലുണ്ട്. പക്ഷെ അവരിവിടെ എത്തിയാ പൊട്ടിപ്പോവും. വസ്തമഅ വ അൻസത, അവിടെ പൊട്ടിപ്പോവും. നേരത്തെ അങ്ങോട്ട് വരും, ചാരിയിരിക്കും, എന്നിട്ട് മൊബൈൽ അങ്ങോട്ട് തുറക്കും. കുഞ്ഞോളെ, ഇവർക്ക് ഇത് കിട്ടൂല. അതാണ് പള്ളിയിൽ വന്നിരുന്നിട്ട് ഈ കുഞ്ഞോളും വല്യോളും ഉണ്ടല്ലോ, അത്ര ഗുണമുള്ള കാര്യമില്ല. നേരത്തെ വരിക, ഇരിക്ക. വസ്തമഅ വ അൻസത. പ്രത്യേകിച്ച് ഖുത്ബ തുടങ്ങിയാൽ ശ്രദ്ധിച്ച് കേൾക്കുക. ജുമുഅയുടെ ദിവസം പള്ളിയിൽ വന്നിട്ടും ഏറ്റവും വലിയ പരാജയം ആർക്കാന്നറിയങ്ങള്? ഖുത്ബന്റെ സമയത്ത് സംസാരിക്കുന്ന ആൾക്കാർ. ചിലർ ഖുത്ബന്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്.
മസ്സൽ ഹസ്വാ ഫഖദ് ലഗാ മുഹമ്മദ് മുസ്തഫ. ഖുത്ബന്റെ ഇടയിൽ ആരെങ്കിലും ചെരല് പിടിച്ചാൽ, എന്താ ചെരല് പിടിച്ചാന്ന് പറയാൻ? അന്ന് മദീന പള്ളിയിൽ ചെരലാണ്. മദീന പള്ളി ചെരലും മണ്ണുമാണ്, അതിന്റെ മേലെയാണ് പരിക്കല്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യും, ഖുത്ബ കേൾക്കുമ്പോ ഓരോ ചെരലിങ്ങനെ തൊട്ട് നോക്കും. അതാണ് ഈ പറഞ്ഞത് മമ്മസൽ ഹസാ ഫഖദ് ലഗാ. ഖുത്ബന്റെ ഇടയിൽ കല്ലും ചെരലൊക്കെ പിടിച്ചു നോക്കിയാൽ അവന് ഖുത്ബയുടെ കൂലി നഷ്ടപ്പെടും. ഫഖദ് ലഗാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ആ സമയത്ത് ഖുത്ബന്റെ അടിയിൽ കൂടി മൊബൈൽ എടുത്ത് നോക്കിയാലോ? ഇന്നിപ്പോ ചേരല് മൊബൈലാണ്. ചില ആൾക്കാരിങ്ങനെ തുറന്നു നോക്കും. ആ ഖുത്ബന്റെ ഇടയൊക്കെ ഞാൻ ഇവിടുന്ന് കാണലുണ്ട്. പിന്നെ ഇതൊക്കെ അറബി പറഞ്ഞ എനിക്കിപ്പോ അതും അറബി പറയാൻ കഴിയാത്തോണ്ടല്ല, മനസ്സിലായില്ലേ? ഞാൻ ചിലപ്പം പറയലുണ്ട്, പക്ഷെ ആ തിരിയില്ല. എന്താ ചെയ്യണേ? ഞാൻ ചിലത് കണ്ടാ ചിലപ്പോ അറബിയിൽ പൂസലുണ്ട്, പക്ഷെ കേൾക്കണോനെ തിരിയില്ല. എന്താ ചെയ്യണേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ പള്ളിയിൽ വന്നിരുന്നിട്ട് മൊബൈൽ എടുത്ത് തോണ്ടുന്നുണ്ടല്ലോ ഖുത്ബന്റെ അടിയിൽ കൂടി, അവനാണ് ജുമാക്ക് പങ്കെടുത്തവരിൽ ഏറ്റവും വലിയ പരാജിതൻ. എന്തുകൊണ്ട്? മമ്മസൽ ഹസാ ഫഖദ് ലഗാ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ വസ്തമഅ എന്നാണ്, സമിയ എന്നല്ല. അറബിയിലെ ഓരോ പ്രയോഗങ്ങൾക്കും ഭയങ്കര അർത്ഥങ്ങളാ. സമിയ എന്ന് പറഞ്ഞാൽ എത്ര എന്നറിയോ? കേട്ട് കൊടുക്കുക എന്നുള്ളൂ. വസ്തമ എന്ന് അങ്ങനല്ല. സാഹിത്യത്തിൽ സാഗൂതം ശ്രവിക്കുക, ബദ്ധശ്രദ്ധനാവുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇസ്തിമാ. അതാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. ഇദാ ഖുരി അൽ ഖുർആനു ഫസ്തമിഉ, ഫസ്മഉ എന്നല്ല, ഫസ്തമിഉ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ. അതന്നെയാണ് കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ സാമി എന്നല്ല, ഔ മുസ്തമി എന്നാണ്. ഒന്നുകിൽ ആലിമാവുക. രക്ഷപ്പെടാൻ നാല് നാല് വിഭാഗത്തിന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ ആഖിറത്തില്. ട്രെയിന് വലിയതാ, കമ്പാർട്ട്മെന്റ് നാലിനേ ഉള്ളൂ. കുൻ ആലിമൻ, ഒന്നുകിൽ ആലിമാവുക, ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ ഞാനൊന്നിപ്പോ ആലിമായില്ല, അപ്പൊ ഞാൻ മുത്താലിമാണ്. ഔ മുത്തഅല്ലിമൻ, പിരിച്ചിടാ, പിന്നെ എന്തിനാ ദർസിന്റെ ചാർജ് ഏറ്റെന്ന് പറയാൻ നിൽക്കുന്നത്? അങ്ങനെ ഇയാതി ഇയാതി ഇതൊക്കെ ഇവിടലൊക്കെ വിട്ടുങ്ങാണ്ട് പിന്നെ നിങ്ങൾ മുദരിസല്ലേന്ന് വയ്ക്കാൻ നിൽക്കരുത്. ഞാൻ മുത്താലിമ, വേണമെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി, അല്ലെങ്കിൽ വിരിച്ചിട്ടോളി. ഞാൻ മുത്താലിമ, ഞാൻ ആലിമല്ല. കുന്നാലിമൻ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ എപ്പോഴും എനിക്ക് പൈസ ഉണ്ടെങ്കിൽ ഈത്താ കൊണ്ടുവരാ വാങ്ങാ നോക്കുക, ഇതിൻ്റെ ആളാണ് ഞാൻ. കുന്നാലിമൻ, ഒന്നുകിൽ ആലിമാവുക. നഞ്ഞൊന്ന് പറയാ മുത്താലിം എന്ന് പറഞ്ഞാൽ മരണം വരെ നീണ്ടിക്കണ കേട്ടോ. ബിതെടുത്തോണ്ടൊന്നും പഠനം കഴിഞ്ഞു എന്ന് പറയരുത്. ഇന്നലെ മിഞ്ഞാന്ന് എനിക്ക് സന്നദ്ധാന സമ്മേളനത്തിലെ പ്രസംഗമായിരുന്നു, ഈ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നത്. അവിടൊക്കെ ഞാൻ നൂറുകണക്കിന് പണ്ഡിതന്മാർ കോട്ടിട്ടിട്ട് മുമ്പിൽ ഇങ്ങനെ പരന്നിരിക്കുന്നുണ്ട്. അവരോട് ഞാൻ രണ്ട് സ്ഥലത്തും രണ്ട് രീതിയിലായി പറഞ്ഞു കൊടുത്തു. സനത് കിട്ടിയതോടുകൂടി പഠനം കഴിഞ്ഞു എന്നാണ് നിങ്ങൾ കരുതിയതെങ്കിൽ ഭൂമിയിൽ ഏറ്റവും വലിയ ജാഹിലിങ്ങളാന്ന് പറഞ്ഞു.
സനദ് കിട്ടിയതോടുകൂടി എൻ്റെ പഠനം കഴിഞ്ഞു എന്ന് ഈ കോട്ടിട്ട നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ജാഹില് ആ തോന്നിയ ആളാണ്. കാരണം സനദ് കിട്ടുക പറഞ്ഞാൽ പഠനം കഴിഞ്ഞു എന്നല്ല, പഠ പഠിക്കാൻ തുടങ്ങാനുള്ള സമ്മതം കിട്ടിയെന്നാണ് അതതിൻ്റെ അർത്ഥം. വഫാത്തായ സമയത്ത് വരെ മുത്താലിമാണല്ലോ മുഹമ്മദ് മുസ്തഫ. കാരണം ഹബീബ നബിയോട് അള്ളാഹു താല പറയാണ്, വഖുർ റബ്ബി സിദ്നി ഇൽമ, ഇൽമ എനിക്ക് വർദ്ധിപ്പിക്കണമെന്ന് ദ്വാരനോളി മുത്തുനബിയെ. ആ ആയത്ത് മൗത്തിന്റെ സമയം വരെ നസ്ഖ് ചെയ്യപ്പെട്ടിട്ടില്ല. മൗത്തിന്റെ സമയത്തും ആയത്തുണ്ട്. അതിന്റെ അർത്ഥം എന്താ? മൗത്തിന്റെ സമയത്തും അള്ളാഹുമായി ബന്ധപ്പെട്ട് മുത്തുനബി ത്വാലിബ. പിന്നെ നമ്മളെ കഥ എന്താ? അൽ ഇൽമു മിനൽ മഹ്ദി ഇലൽ ലഹ്ദി, കട്ടിൽ മുതൽ തൊട്ടിൽ വരെയാണ്, തൊട്ടിൽ മുതൽ കട്ടിൽ വരെയാണ്. മിനൽ മഹ്ദി തൊട്ടിൽ മുതൽ ഇലൽ ലഹ്ദി കട്ടിൽ വരെയാണ് പഠനത്തിന്റെ സമയം. അത്തഅല്ലുമു പഠന സമയം അതാണ്. അപ്പൊ അതുകൊണ്ട് അവസരം കിട്ടുന്ന സമയത്തൊക്കെ പഠിക്കാൻ അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ. മലപ്പുറം ജില്ലയിൽ തേനുമൂല്യർ എന്ന് പറഞ്ഞൊരു മഹാ ഉണ്ടായിരുന്നു. തേനൂല്യര് പ്രായമുള്ള ആളുകൾക്കൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പരിചയമുണ്ടാവും. അവര് പ്രായമുള്ള സമയത്തും സ്വഹീഹ് ബുഖാരി എടുത്തിട്ട് ഓരോ ദർസം പോയിട്ട് മുത്താലിമ്യങ്ങൾ ഇരിക്കുമ്പോ ആ കൂട്ടത്തിൽ പോയിരിക്കും. എന്തിന്? മുത്താലിമാവാൻ. അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ അള്ളാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. അത്തിപ്പറ്റ പള്ളിയിൽ കിടപ്പിലാകുന്നത് വരെ മുത്താലിമ്യങ്ങൾ ഇരിക്കുമ്പോ ആ കൂട്ടത്തിൽ ദർസിന് പോയിരുന്നിരുന്ന മഹാനാണ്. കിടപ്പിലാകണ വരെ, ക്യാൻസർ പിടിച്ചിട്ട് ശരീരം തളർന്ന് തകർന്ന് കിടപ്പിലാകുന്ന വരെ അത്തിപ്പറ്റ ദർസിൽ നാട്ടിലുണ്ടാവുമ്പോ മുത്താലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണ് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. കാണാൻ വന്ന ആളുകൾ കുറെ ഉണ്ടാവും, അവരൊക്കെ പുറത്തേക്കും, ഉസ്താദ് സബക്കിലായിരിക്കും. ദർസലി കൊടുക്കില്ല, കിതാബ് മറിച്ചിട്ട് ഉസ്താദിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഓതുക. എന്തിന്? മുത്താലിമാവാൻ. ഇതാണ് ഇൽമ. അൽഹംദുലില്ലാ, നമുക്ക് ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം സുബഹി സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് വന്നിരിക്കണ്ടല്ലോ. ഞാനും മുത്താലിമാണ്, നിങ്ങളും മുത്താലിമീങ്ങളാണ്. ഈ സദസ്സ് ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല വെറുതാക്കൂല, അള്ളാഹു സ്വർഗത്തിൽ കാണിച്ചു തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അപ്പൊ വസ്തമഅ വ അൻസത, വസ്തമഅ വ അൻസത, ഈ രണ്ടും വളരെ ശ്രദ്ധിക്കണം. പലർക്കും മറ്റുള്ളൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ഇവിടെ പൊട്ടി പോകുന്നുണ്ട്. വസ്തമഅ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്, വ അൻസത അവൻ നിശബ്ദനാണ്, നിശബ്ദനാണ്. പള്ളിയിൽ വന്നിട്ട് വർത്താനം പറയരുത്, ഞാനേ വർത്താനം പറയാം. ചിലര് നേരത്തെ വരും. ഞാൻ നാളെ പറഞ്ഞ കാര്യം, ആദ്യകാലത്ത് നേരത്തെ വരുന്ന ഒന്നാം സഫ് ഇട്ടാനാ, ഇപ്പൊ നേരത്തെ വരുന്നത് ബാക്കിൽ ചുമരിട്ടാനാ. അതാണ്.
ആദ്യകാലത്ത് വേഗം പള്ളിയിൽ വന്നിരുന്നു. ആ പള്ളിയിൽ വരുന്നവരൊക്കെ പഠിച്ചോനെ ഒന്നാം സഫിൽ വലത് ഭാഗത്ത് കിട്ടണം എന്നുള്ളത് ധൃതിയിലാണ് വരിക. ഇന്നിപ്പോ പല പള്ളിയിലും നേരത്തെ പോണത് ബാക്കിലുള്ള ചുമര് കിട്ടാനാ. കാരണം എന്താ? കാലും നീട്ടി ചാരിയിരിക്കാൻ. സോക്കറുണ്ടെങ്കിൽ തരക്കടില്ല, അസുഖമാണെങ്കിൽ ആവശ്യം പോലൊക്കെ ഇരിക്കുക. അതല്ല വെറുതെ സുഖിക്കാൻ വേണ്ടി ഇരിക്കുക. കാരണം ഒ സി എ സി ഉണ്ടാവൂല, പൊരയിൽ ചിലപ്പോ എ സി ഉണ്ടാവില്ല, ഇവിടെ ഒ സി എ സി ഉണ്ടാവും. അപ്പൊ അതാണ് ഓണാക്കിയിട്ട് ആ തണുപ്പും കൊണ്ടിട്ട് ഈബത്ത് പറയാൻ നല്ല സുഖമാണ്, നല്ല നല്ല സുഖമാണ്. ഈബത്ത് അങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. സംഗതി ജുമാക്ക് നേരത്തെ വന്നതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ വസ്തമഅ വ അൻസത, ശ്രദ്ധിച്ച് കേൾക്കുക, നിശബ്ദനാവുക. എന്നാ എന്താന്നറിയോ അവനുള്ള കൂലി കേട്ടോളെ. അവന് ബികുല്ലി ഖത്വത്തിൻ ഇബാ ലഹു ബികുല്ലി ഖത്വത്തിൻ ഇബാദത്തു സന. അള്ളാഹുവേ, അങ്ങനെ മര്യാദ കീപ്പ് ചെയ്യുന്ന ഒരാൾക്ക് അവൻ പൊരയിന്ന് ഇറങ്ങിയിട്ട് പള്ളിയിൽ എത്താൻ എത്ര ചവിട്ടടി വേണ്ടി വന്നിട്ടുണ്ടോ ആ ചവിട്ടടിയുടെ കണക്കനുസരിച്ചുകൊണ്ട് ആ ഓരോ ചവിട്ടടിക്കും ഓരോ കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അതിലെ ഹദീസിലൊരു വാക്കും കൂടി ഇട്ടോ, ഇപ്പൊ നിങ്ങളോട് പറഞ്ഞ എങ്ങനാവുന്ന് എനിക്കറിയില്ല. വ മശ വലം മർക്കബ്, ഓ നടന്നിട്ടാണ് വന്നത്, വണ്ടി കയറിയിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഓന്റെ മോലിയരെ ഇതുവരെ അർത്ഥം വെച്ചൊക്കെ പറ്റി, ലാസ്റ്റ് നിങ്ങൾ നമ്മളെ പറ്റിച്ചു എന്ന് പറയരുത്. ഹദീസിലുള്ള അർത്ഥം ഞാൻ വെക്കണ്ടേ? ഏ ഇതുവരെ നിങ്ങൾ കൊടുന്ന് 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 ഞങ്ങളൊക്കെയാണ് സ്വർഗത്തിലാക്കി. ലാസ്റ്റ് ആ ബൈക്കൊന്നാണ്ട് ഒഴിവാക്കി തന്നാല്, ആ ബൈക്കും കാറും ഒന്ന് ഒഴിവാക്കി തന്നാല് അല്ലേ, അത് കേറിക്കോളി. അതിനിപ്പോ ആരാ മുടക്ക് പറഞ്ഞ് കേറിയിട്ട് പോര്. ഈ വലിയ ആനുകൂല്യം കിട്ടണമെങ്കിൽ കാരണമില്ലാതെ കയറരുത്. ഒരാള് മഹല്ല വിട്ടിട്ട് ദൂരത്തുനിന്ന് വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു വയനാ ഒരു കുഞ്ഞാമതായിട്ട് നടന്നു വരികയാണെങ്കിൽ ജുമയം പോവില്ലേ? ആ വാഹനത്തിൽ വരേണ്ടി വരുമല്ലോ. വാഹനത്തിൽ വരേണ്ട ആവശ്യക്കാർക്ക് വരാം, ആവശ്യം ഉണ്ടാവൂല, അത്ര ദൂരം ഉണ്ടാവൂല. എന്നിട്ട് ബൈക്കുമ്മലും വണ്ടിയിലും വരുന്നതിനേക്കാളും നല്ലത് നടന്നു വരികയാണ്. എന്നാ ബൈക്കിലും മറ്റ് കാറിലൊക്കെ വന്നാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. ജുമാ സഹിയാവൂലേ? ജുമാ സഹിയാവും. കൂലി കിട്ടൂലേ? ജുമാക്ക് പങ്കെടുത്ത കൂലി കിട്ടും. പക്ഷെ ഇക്കൂലി ഇത് വേറെ, അത് പാക്കേജ് വേറെ. അതാവുമ്പോ ഇങ്ങനെ വേണം. എന്താന്നറിയോ? പൊരയിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക. ഇപ്പൊ നിങ്ങളിന്ന് പോയിട്ട് പൊരയിന്ന് ഇങ്ങോട്ട് ഇറങ്ങുക, സൈക്കിളും കയറിയിട്ടില്ല, ബൈക്കും കയറിയിട്ടില്ല, കാറും കയറിയിട്ടില്ല. ഓരോ ചവിട്ടടിക്കും ഒരു ഹദീസിലുണ്ട്, ഓരോ കൊല്ലത്തെ നിസ്കാരത്തിന്റെയും ഓരോ കൊല്ലത്തെ നോമ്പിന്റെയും കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ആകുമ്പോ നിങ്ങളിന്ന് ഞാനിപ്പ പറഞ്ഞ മാതിരി ജുമാക്കൊന്ന എത്ര കൊല്ലം നോമ്പോറ്റ കൂലി കിട്ടും, എത്ര കൊല്ലം നിസ്കരിച്ച കൂലി കിട്ടും?
അതുകൊണ്ട് അവസരങ്ങൾ മുതലെടുക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ എന്ന് മാത്രമേ പറയണുള്ളൂ. അതോടുകൂടി സൂറത്തുൽ കഹഫിന്റെയും സ്വലാത്തിന്റെയും കാര്യം മറക്കരുത്. നമ്മളെപ്പോഴും പറയുന്നതാണ്, സൂറത്തുൽ കഹഫ് വലിയൊരു കവചാണ്, പരിചയമാണ്, വജ്ര ആയുധമാണ്, ഏറ്റവും വലിയ ആയുധമാണ്. ശൈത്താനെതിരെ, ശൈത്താന്റെ ശിങ്കടികൾക്കെതിരെ, ദജ്ജാലിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധമാണ് സൂറത്തുൽ കഹഫ്. ആരെങ്കിലും അതിന്റെ ആദ്യത്തിലെ പത്ത് ആയത്ത് മനപ്പാഠമാക്കിയാൽ ഒസിമ ഫിത്നത്ത ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവൻ സുരക്ഷിതനാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എളുപ്പമുണ്ട്. സൂറത്തുൽ കഹഫിന്റെ സൂറത്തുൽ കഹഫിന്റെ ആളുകളെ ദജ്ജാലൊന്നും തൊടൂല. ഇനി ഉമ്മത്ത് കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഫിത്ന ട്രംപിന്റെ ഫിത്നൊന്നുമല്ല, അത് വരാണ്ട്. ഇനി കാണാൻ പോകുന്ന ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലിന്റെ ഫിത്നയാണ്. ഇപ്പൊ തന്നെ ഒരുങ്ങിക്കോളി, നല്ലതാണ്. വല്ലാതെ ദൂരമൊന്നുമില്ല വരാന്, വരാന് വല്ലാതെ അകലേക്ക് നോക്കേണ്ട കാര്യം ഇക്കാലത്തില്ല. പക്ഷേ സൂറത്തുൽ കഹ്ഫ് അവനെതിരെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സുശക്തമായ പരിചയമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്, ഹബീബിന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുന്നവനെ നരകത്തിന്റെ തീ തൊടൂല എന്നാണ് ഇമാമിങ്ങൾ ലാസ്റ്റ് എഴുതി വെച്ചത്. അപ്പൊ ചോദിക്കും, തമ്മാടിത്തരം ചെയ്താലോ? സ്വലാത്ത് അധികരിപ്പിക്കുന്നവൻ തമ്മാടിത്തരം ചെയ്യൂല, ചെയ്യൂല. ഒരു ഇനി തമ്മാടിത്തരത്തിന്റെ ഒരു സൗകര്യവും സാഹചര്യം കിട്ടിയെന്ന് കൂട്ടുക. ഏറ്റവും വലിയ സൗകര്യം കിട്ടി, തോന്നിയാസം ഓനയിൽ വീഴൂല, ഇൻഷാ അല്ലാഹ് വീഴൂല, കഴിച്ചില്ലാവും, വീഴൂല. അതാണ് അതിന്റെ അർത്ഥം. അല്ലാതെ സലാത്ത് എങ്ങനെ ഇല്ലാണ്ട് പോയിട്ട് തോന്നിയാസം ചെയ്യാം, പിന്നെ സലാത്തല്ല, അങ്ങനല്ല. സലാത്ത് അധികരിപ്പിച്ചവന് തമ്മാടിത്തരത്തിന്റെ സൗകര്യം കിട്ടിയാലും അവൻ ആൺകുട്ടിയെ പോലെ രക്ഷപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കണേ അല്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഈ വെള്ളി പ്രഭാതത്തെ നാളത്തെ സ്വർഗീയ പ്രഭാമയമായ പ്രകാശത്തിന് കാരണമായി സ്വീകരിക്കണേ അല്ലാഹ്.
ഈ ആഖിർ സമാനിൽ നിന്റെ മുമ്പിൽ വെച്ചുതരാൻ ഞങ്ങൾക്ക് ഇതൊന്നുമല്ലാതെ വേറൊന്നുമില്ല. മുൻഗാമികളിൽ പലരും ദിനം പ്രതി മൂന്ന് തവണ സൂറത്തുൽ കഹ്ഫ് ഓതുകയും പതിനായിരം സ്വലാത്ത് ചൊല്ലുകയും ചെയ്ത ഒരുപാട് മഹാന്മാർ അടുത്ത കാലത്ത് വരെ എന്നല്ല, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങളുടെ തിരക്കും ഞങ്ങളുടെ ദുന്യവിയായ അലച്ചയെന്ന് ഞങ്ങൾ അതിലേക്ക് ഉയർത്തുന്നില്ല അള്ളാഹുവെ. പടച്ചവനെ, ഞങ്ങൾക്ക് ഇതൊന്നുമല്ലാതെ നിന്റെ മുമ്പിൽ വെച്ചുതരാൻ വേറൊന്നുമില്ല. ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ സയ്യാത്ത് നീ പുറത്തു തരണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീലാക്കണേ അല്ലാ. ഞങ്ങൾ ബലഹീനരാണ്, ഏത് സമയത്തും നിന്നിലേക്ക് ആവശ്യമുള്ളവനാണ്. നീ ഗനിയാണ്, നീ ഹക്കീമാണ്, നീ അലീമാണ്, നീ ഹലീമാണ്, നീ വദൂദാൻ, നീ ഹക്കീമാണ്, നീ സമീആൻ, നീ ബസീറാണ്. ഞങ്ങളൊന്നുമല്ലാതെ നിന്റെ നിയന്ത്രണത്തിൽ മാത്രം നീങ്ങുന്ന കേവലം അടിയാറുകളാണ്. അള്ളാഹുവെ, തുറന്ന് സമ്മതിക്കുന്നു, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഷർറായ ഖലാകൾ നീ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് അത് എടുത്തൊഴിവാക്കണേ അല്ലാ. അള്ളാഹുവെ, ബാഹ്യവും ആന്തരികവുമായ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രത്യേകിച്ച് ശിർക്ക്, കുഫർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തറുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളെ attack, cancer, kidney weak, stroke പോലെയുള്ള എല്ലാ മാരക രോഗങ്ങളിൽ നിന്നും മറ്റ് മാറാവ്യാധികളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെല്ലാ ദിവസങ്ങളിലും യാത്രക്കാരാ, ഞങ്ങളെ നീ സുരക്ഷിതരാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. കടലിലും കരയിലും ഇറങ്ങുന്ന സുഹൃത്തുക്കൾ ഈ സദസ്സിലുണ്ട്, നിന്റെ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് മക്കളെ പോറ്റാൻ, ഞങ്ങളെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് കഴിവ് കെട്ടവരായി ഹൗലും കർക്കൽ മുണ്ട് വിരിക്കേണ്ട അവസ്ഥ നൽകല്ല അല്ലാ. ആരാനോട് കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയാക്കി തരണേ അല്ലാ. കടത്തിൽ കുടുക്കി തളർത്തല്ലേ അല്ലാ, ഇടങ്ങറാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ കട്ടിൽ കടത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യതയും ബാക്കി വെച്ച് മരിപ്പിക്കല്ലേ അല്ലാ. മരിക്കുന്ന ദിവസം, മരിക്കുന്ന സമയം നല്ല അവസ്ഥയിലാക്കണേ അല്ലാ. എല്ലാ ബാധ്യതകളും പൂർത്തിയായി ജനങ്ങളോടും ഒരു ബാധ്യതയുമില്ലാതെ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്ത്, വല്ലതും പറഞ്ഞ് പൊരുത്തപ്പെടിക്കാനുണ്ടെങ്കിൽ പറഞ്ഞ് പൊരുത്തപ്പെടിച്ച്, നിന്നോട് ചെയ്ത തെറ്റുകൾ കണ്ണീരോടെ തൗബ ചെയ്ത് നീ അംഗീകരിച്ച് നീ ഹബീബുള്ള എന്ന് പറയുന്ന അവസ്ഥയിലെത്തി നല്ല സമയത്ത് കലിമ കുടുംബക്കാർക്ക് എങ്ങനെയാണ് മരിക്കേണ്ടത് എന്ന് മാതൃക അറിയിച്ചുകൊണ്ട് കലിമ ചൊല്ലി ചിരിച്ച് സ്വർഗം കണ്ട് പ്രസന്ന ഭാവത്തോടെ മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ ഊരപ്പെടുന്ന ദുർഗതി നൽകല്ല അല്ലാ.
അന്ത്യശ്വാസം കലിമ കൊണ്ട് ആശ്വാസത്തിലാക്കി തരണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഒരുപാട് ചെറുപ്പക്കാർ സദസ്സിലുണ്ട്, പ്രായമുള്ളവർ സദസ്സിലുണ്ട്. ഇവരൊക്കെ വന്നത് സുബഹിക്ക് വല്ലതും തിന്നാനല്ല. അള്ളാഹു അവരുടെ ലക്ഷ്യം അങ്ങനെയല്ല. ചില ആളുകളൊക്കെ ചീഞ്ഞു കൊടുക്കുമ്പോൾ ഒന്ന് തിന്നാറുണ്ട് എന്നതല്ല, അതിങ്ങോട്ട് വരുന്നത് ഒരു നെയ്യപ്പോ ഒരു ചായം കിട്ടാനല്ല, നിന്റെ പൊരുത്തത്തിന് വേണ്ടിയും നിന്റെ കലാമ കേൾക്കാനും വേണ്ടിയാണ്. നീ ഇത് കാണുന്നുണ്ടല്ലോ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, കൊള്ളക്കാരെ ഔലിയാക്കളാക്കിയവൻ നീയാണ്, തമ്മാടികളെ മഹാന്മാരാക്കിയവൻ നീയാണ്, വ്യഭിചാരികളെ സ്വർഗസ്ഥരാക്കിയത് നീയാണ്. നീ എന്നും ഗഫാറാണ്, എന്നും തവ്വാബാണ്. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്ത് ദുആക്ക് ഇജാബത്തുള്ള സ്വാലിഹീങ്ങളിൽ പാവങ്ങളായ അടിയങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ബലഹീനരെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. രോഗികൾക്ക് ശമനം നൽകണേ അല്ലാ. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകണേ അല്ലാ. വീടുകളില്ലാത്തവർക്ക് വീടുകൾ നൽകണേ അല്ലാ. പണിയില്ലാത്തവർക്ക് പണി നൽകണേ അല്ലാ. ശമ്പളമില്ലാത്തവർക്ക് ശമ്പളം നൽകണേ അല്ലാ. വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രങ്ങൾ നൽകണേ അല്ലാ. കല്യാണം ശരിയാവാത്തവർക്ക് ഉചിതരായ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഇണകളായ ഭാര്യമാരെ കൊടുത്ത് നീ കല്യാണ മംഗളമാക്കി കൊടുക്കണേ അല്ലാ. സുഗമമാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഇൽമ പഠിക്കുന്നവർക്ക് നാഫിയാ ഇൽമ നൽകണേ അല്ലാ. കേൾക്കുന്നവർക്ക് സൗഭാഗ്യത്തിന്റെ കേൾവിയാക്കണേ അല്ലാ. മരുന്ന് കഴിക്കുന്നവർക്ക് ഔഷധവീര്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, രോഗികൾക്ക് ശമനം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള സുദീർഘായുസിനിന്റെ പൊരുത്തത്തിൽ നൽകണേ അല്ലാ. ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ആരുമില്ലാതെ ഖബറിൽ കിടക്കുന്നവരുണ്ട് പടച്ചോനെ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ. അള്ളാഹുവെ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ തീറ്റിപ്പോറ്റി നോക്കിപ്പോറ്റി എൻ്റെ ഉമ്മക്ക് പട്ടിണി കിടന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം തന്നിട്ടാണ് വളർത്തിയത്. അവർ ഖബറിലാണ്. അള്ളാഹുവെ, അവരടക്കം എൻ്റെ ഉമ്മ മാത്രമല്ല, ഇവിടെ ഒരുപാട് മാതാപിതാക്കൾ മരിച്ച കുട്ടികളാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഖബറുകൾ നീ സ്വർഗ്ഗമായി കൊടുക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമായി കൊടുക്കണേ അല്ലാ. പ്രകാശിപ്പിക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തിനും പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه. ആ നമ്മളെ ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം അദ്ദേഹം ഉംറക്ക് കൊണ്ട് ഈ പത്താം തീയതി ഞാൻ തിങ്കളാഴ്ച തിങ്കളാഴ്ച ഫാമിലി ഉണ്ടോ? അദ്ദേഹം ഭാര്യ ഉംറക്ക് കൊണ്ട് അൽഹംദുലില്ലാ. അപ്പൊ അദ്ദേഹത്തിന്റെ വകയാണ് ചായം ചെയ്യുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. ഈ തിരക്കിനിടയിലും പണിയുടെ നല്ല തിരക്കും കച്ചവടത്തിന്റെ മാർക്കറ്റൊക്കെ ഉള്ള സമയമാണ്. എന്നിട്ടും പോകുന്നത് പഠിച്ചവന്റെ സ്വർഗത്തിന് വേണ്ടിയാവും. കുടുംബസമേതാണ് പോണത്. അള്ളാഹു തആല അവർക്കും പോണ മുഴുവൻ ആളുകൾക്കും സ്വർഗത്തിന്റെ വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. അള്ളാഹു അംഗീകരിച്ച യാത്രയായി കൊടുക്കട്ടെ. യാത്രയുടെ ക്ലേശങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനും പോകേണ്ട പതിമൂന്നാം തീയതി ഉംറയ്ക്കല്ല, ഒമാനിൽ പോകേണ്ട ഒരു വലിയ പരിപാടിക്ക് പതിനാലാം തീയതി വന്നിട്ട് ഇൻഷാ അള്ളാഹ് പതിനാറാം തീയതി എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാഹ് എൻ്റെ കൂടെ സുനീറും പിന്നെ പിന്നെ പിന്നാരെ നൗഷാദ് ഞങ്ങൾ ഉണ്ട്, അവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ യാത്ര, അവരുടെയൊക്കെ യാത്ര അള്ളാഹു സുഖമായി കൊടുക്കട്ടെ. എന്റെയും ഭാര്യ പോകുന്നുണ്ട്. അള്ളാഹു താല അവരുടെ കൂടെ അവരൊക്കെ എല്ലാവർക്കും അള്ളാഹു താല, പിന്നെ എവിടുന്നെങ്കിലൊക്കെ പോണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഉംറ അള്ളാഹു സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അബൂബക്കർ ഖാന്റെ വാപ്പിയുമൊക്കെ മരിച്ചാണ്. അവരുടെ ഖബറിലേക്ക് അള്ളാഹു താല ഇതിന്റെ തവാബ് എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗമായി കൊടുക്കട്ടെ, വിശാലായി കൊടുക്കട്ടെ. പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി.